നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ ഇന്ത്യ ശത്രുവിന്റെ നെഞ്ചകം തകർത്ത ആ മാരകായുധം, ആ മാരകായുധത്തെ വിക്ഷേപിക്കാനായി ഉപയോഗിച്ച ആ ബ്രഹ്മാസ്ത്രം അതുൾപ്പെടെ വാങ്ങി ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന, അമ്പരപ്പിക്കുന്ന ഒരു വലിയ കരാറിലേക്ക് കടക്കുന്നു. പാകിസ്ഥാനെ വിറപ്പിച്ച ആ നീക്കം ഇനിയുമേറെ ഇന്ത്യൻ മണ്ണിൽ നടക്കുമെന്ന് കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. ചരിത്രത്തിലേക്കും വെച്ച ഏറ്റവും വലിയ ആയുധ കരാറിൽ ഇന്ത്യ കാലെടുത്ത് വയ്ക്കുമ്പോൾ അത് അതിർത്തിയിൽ മുഴങ്ങുന്ന വലിയൊരു പ്രകമ്പനമായി തന്നെ മാറുന്നു. ഇന്ത്യയുടെ അതിർത്തിയിൽ ഇനിയും നൂറിലധികം റഫേലുകൾ വട്ടമിട്ട് പറക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അഞ്ഞൂറിലധികം സ്കാൽപ്പ് ക്രൂയിസ് മിസൈലുകളും ഇതിനകമ്പടി സേവിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വളരെ നിർണായകമായ ഒരു നീക്കത്തിലേക്ക്, വളരെ നിർണായകമായ ഒരു ചുവടുവയ്പിലേക്ക് ഇന്ത്യ നീങ്ങുന്നു. ഇന്ത്യയുടെ പ്രതിരോധ ശേഷി കൂടുതൽ ശക്തിപ്പെടുത്തുന്ന അടുത്ത നിർണായക നീക്കത്തിലേക്കാണ് ഇന്ത്യയോടൊപ്പം ഫ്രാൻസും ചേർന്ന് നിൽക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി നൂറ്റി പതിനാല് ഫ്രഞ്ച് നിർമ്മിത റഫേൽ യുദ്ധവിമാനങ്ങൾ കൂടിയാണ് ഇന്ത്യ വാങ്ങാൻ ഒരുങ്ങുന്നത്. നിലവിലുള്ള മുപ്പത്തിയാറ് റഫേൽ വിമാനങ്ങൾക്ക് പുറമെ നൂറ്റി പതിനാല് വിമാനങ്ങൾ കൂടി ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നു വരും വർഷങ്ങളിൽ. ഈ ഏറ്റെടുക്കലിലൂടെ റഫേൽ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായി മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. ഇനി വരാനിരിക്കുന്ന പത്ത് മുതൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ റഫേൽ വിമാനങ്ങളുടെ എണ്ണം എന്നത് നമുക്ക് ഇരുന്നൂറിലേക്ക് എത്തിക്കാനായി സാധിക്കും, ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്കിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്. മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ കരാറിനാണ് പ്രതിരോധ മന്ത്രാലയം ഈ ആഴ്ച അനുമതി നൽകാനിരിക്കുന്നത്. പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ റഫേൽ വിമാനങ്ങൾ പൂർണ്ണമായും സേനയുടെ ഭാഗമായി മാറും. ഇതിനോടൊപ്പം തന്നെ നാവികസേനയുടെ റഫേലുകൾ കൂടി ചേരുന്നതോടെ ഫ്രാൻസ് കഴിഞ്ഞാൽ ഏറ്റവും അധികം റഫേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറുന്നു. വ്യോമസേനയുടെ മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് റഫേൽ വിമാനങ്ങൾ കൂടുതൽ ഇന്ത്യ ഓർഡർ ചെയ്യാനൊരുങ്ങിയത്. റഫേൽ വിമാനങ്ങൾ കൂടി വാങ്ങാനുള്ള വ്യോമസേനയുടെ പദ്ധതി രൂപരേഖ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് നേരത്തെ തന്നെ കൈമാറിയിരുന്നു. French president Emmanuel Macron India സന്ദർശനം നടത്താനിരിക്കുന്നത് മുൻപ് തന്നെ കരാറിന് അന്തിമ രൂപം നൽകുമെന്നാണ് കരുതുന്നത്. ഈ മാസം ഫെബ്രുവരി പത്തൊൻപത് ഇരുപത് തീയതികളിലാണ് അദ്ദേഹത്തിന്റെ ഇന്ത്യൻ സന്ദർശനം. കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ രാജ്യത്തിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ആയുധ കരാറായി ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. പുതിയ കരാർ അനുസരിച്ച് നൂറ്റി പതിനാലിൽ നൂറ് റഫേൽ വിമാനവും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുമെന്നുള്ളതാണ് അതിലേറ്റവും അട്രാക്റ്റീവായിട്ടുള്ളൊരു ഘടകമെന്ന് പറയുന്നത്. മേക്ക് ഇൻ ഇന്ത്യ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ വിമാനങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചെടുക്കും. അതിലൂടെ തൊഴിൽ സാധ്യതകൾ, ഒപ്പം തന്നെ ഇന്ത്യയുടെ ശക്തമായ ദൃഢമായ ആ തദ്ദേശീയത, ആത്മനിർഭർ ഭാരത് എന്ന സന്ദേശം, ഇതൊക്കെ ലോകത്തിന് മുന്നിൽ വിളിച്ചോതാനായി നമുക്ക് സാധിക്കും. കരാർ നടപ്പായി കഴിയുമ്പോൾ റഫേലിന്റെ അന്തിമ അസംബ്ലി യൂണിറ്റ് ഇന്ത്യയിൽ സജ്ജീകരിക്കുന്ന വിധത്തിലായിരിക്കും ആ കരാറിൽ ധാരണയുണ്ടാക്കുന്നത്. വിമാനത്തിൽ അറുപത് ശതമാനവും ഇന്ത്യൻ നിർമ്മിത ഭാഗങ്ങൾ ഉപയോഗിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഈ കരാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കരാർ ഒപ്പിട്ട് ഉടൻ തന്നെ പതിനഞ്ചിലധികം വിമാനങ്ങൾ നൽകാമെന്ന് ഇതിനോടകം തന്നെ റഫേൽ നിർമ്മാതാക്കളായിട്ടുള്ള ദസോൾട്ട് ഏവിയേഷൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. വ്യോമസേനയുടെ ഇപ്പോഴത്തെ സ്ക്വാഡ്രൺ പ്രതിസന്ധിക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യം തന്നെയാണ് നമുക്ക് മുന്നിലുള്ളത്.
നൂറ്റി പതിനാല് റഫേൽ യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാൻ പദ്ധതിയിട്ടത് ഈ വിടവ് നികത്താൻ വേണ്ടിയിട്ടാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് മിഗ് വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ സേവനം അവസാനിപ്പിച്ചതോടെയാണ് വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ശേഷിയിൽ വലിയൊരു കുറവ് സംഭവിച്ചത്. ആ പ്രതിസന്ധി ഉടനടി പരിഹരിക്കുക, വളരെ വേഗത്തിൽ അത് മറികടക്കുക, പ്രത്യേകിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ ഇന്ത്യക്ക് അനുകൂലമാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ നടപടി കൂടുതൽ വേഗത്തിലാക്കുന്നത്. കൃത്യതയുള്ള ദൗത്യങ്ങൾക്ക് ഏറെ പേര് കേട്ട ഇരട്ട എഞ്ചിൻ മൾട്ടിറോൾ ഫൈറ്റർ ജെറ്റ് കൂടിയാണ് റഫേൽ. ഓപ്പറേഷൻ സിന്ദൂറിൽ വിന്യസിച്ച റഫേലുകൾ അതിൻ്റെ പ്രകടന മികവ് നമുക്കറിയാവുന്നതാണ്. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം അകലെയുള്ള ശക്തമായ ലക്ഷ്യങ്ങളെ അതീവ കൃത്യതയോടെ ആക്രമിക്കാൻ കഴിയുന്ന, വായുവിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന ക്രൂയിസ് മിസൈലായിട്ടുള്ള സ്കാൽപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ച് കീഴടക്കിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാഖ് യുദ്ധത്തിലും ലിബിയയിലും ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള പല സംഘടന മേഖലകളിലുമൊക്കെ ഫ്രാൻസും ഇന്ത്യയും ഇതുപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നൂറ്റി പതിനാല് വിമാനങ്ങൾ കൂടി ഇന്ത്യക്ക് സ്വന്തമാകുന്നതോടെ ലോകത്ത് ഫ്രാൻസ് കഴിഞ്ഞ് ഏറ്റവും അധികം വിമാനങ്ങളുള്ള വ്യോമസേനയായി ഇന്ത്യ മാറുന്നതോടെ ഇന്ത്യക്ക് വലിയൊരു നേട്ടം തന്നെയാണ് നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് വ്യോമസേന അവസാനത്തെ സി വേരിയന്റ് റഫേൽ വിമാനങ്ങൾ ഫ്രാൻസിൽ നിന്നും സ്വീകരിച്ചത്. അതുകൂടാതെ അറുപത്തി മൂവായിരം കോടി രൂപയുടെ മറ്റൊരു കരാർ അനുസരിച്ച് ഇരുപത്തിയാറ് എം വേരിയന്റ് റഫേലുകളും ഇന്ത്യ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നാവികസേനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന റഫേൽ വേരിയന്റ് എം വേരിയന്റ് ആണ്. അതിന്റെ കൈമാറ്റം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും സാധ്യമാകുമെന്നാണ് കരുതുന്നത്. I N S Vikrant, I N S Vikramaditya എന്നീ വിമാനവാഹിനി കപ്പലുകളിലായിരിക്കും എം വേരിയന്റ് റഫേൽ വിമാനങ്ങൾ വിന്യസിക്കുന്നത്. റഫേൽ യുദ്ധവിമാനങ്ങൾക്ക് പുറമേ തന്നെ ഫ്രാൻസിൽ നിന്നും സ്കാൽപ്പ് ക്രൂയിസ് മിസൈലുകൾ കൂടി ഇന്ത്യ ഇതോടൊപ്പം വാങ്ങുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോക ശ്രദ്ധ തന്നെ പിടിച്ചുപറ്റിയ ഇന്ത്യയുടെ മിടുക്കനായ കരുത്തനായ വ്യോമാക്രമണ ശേഷിക്ക് കൃത്യമായ ആക്രമണ പ്രഹരം നൽകുന്ന ആയുധമായി തന്നെയാണ് സ്കാൽപ്പിനെ അറിയപ്പെടുന്നത്. ഏറെ നിർണായകമായിട്ടുള്ള വജ്രായുധം. ഈ ക്രൂയിസ് മിസൈലുകളുടെ കൂടി വാങ്ങലിന് വേണ്ടി ഇന്ത്യ കരാറിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളും ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുവെന്നാണ് പ്രതിരോധ വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചന. എ എൻ ഐ ഇതിനോടകം തന്നെ ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിട്ട് കഴിഞ്ഞു. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഇടപാടിനാണ് ഇതിൽ കളമൊരുങ്ങുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭീകരവാദ കേന്ദ്രങ്ങൾ തകർക്കാനായി ഇന്ത്യൻ വ്യോമസേന ഉപയോഗിച്ചത് സ്കാൽപ്പ് ക്രൂയിസ് മിസൈലുകളായിരുന്നു. റഫേൽ വിമാനങ്ങളിൽ നിന്നും ബ്രഹ്മോസ് മിസൈലുകൾക്കൊപ്പം തന്നെ വിക്ഷേപിച്ച സ്കാൽപ്പ് മിസൈലുകൾ ഏറെ കൃത്യതയോടെ ലക്ഷ്യസ്ഥാനങ്ങൾ ഭേദിച്ചു കഴിഞ്ഞു. പാകിസ്ഥാനുള്ളിലെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൈബ എന്നീ ഭീകര സംഘടനകളുടെ ആസ്ഥാനങ്ങൾ തകർത്ത് അതിശക്തമായ പ്രഹരമേൽപ്പിച്ച് തന്ത്രപ്രധാനമായ ആക്രമണങ്ങളിൽ ഉപയോഗിച്ച ഈ മിസൈലുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ ദൂരപ്രഹരശേഷിയും കൃത്യതയും ലോകത്തിന് മുന്നിൽ വിളിച്ചോതുന്നതും തെളിയിക്കുന്നതുമായിട്ടുള്ള ആയുധങ്ങളിലൊന്നു തന്നെയാണ്. പാകിസ്ഥാനിലെ മുരിദ്കെ, ബഹൽപൂർ എന്നീ ജില്ലകളിൽ സ്ഥിതി ചെയ്തിരുന്ന തീവ്രവാദ കേന്ദ്രങ്ങളിൽ കൃത്യമായ ശക്തമായ ആക്രമണം നടത്താനായി റഫേൽ യുദ്ധവിമാനങ്ങളിൽ നിന്നും ഉപയോഗിച്ചത് സ്കാൽപ് മിസൈലുകളും അതോടൊപ്പം തന്നെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും ഒക്കെ തന്നെയായിരുന്നു. ആക്രമണങ്ങൾ വളരെ കൃത്യതയോടെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായും ഭേദിച്ച് കടന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. മെയ് ആറാം തീയതി, മെയ് ഏഴാം തീയതി ഈ രണ്ട് ദിവസങ്ങളിൽ നടന്ന വിജയകരമായ ആക്രമണങ്ങൾക്ക് പിറകെ പാകിസ്ഥാൻ വ്യോമസേനാ താവളങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യൻ വ്യോമസേന ക്രൂയിസ് മിസൈലുകൾ വ്യാപകമായി തന്നെ ഉപയോഗിച്ചിരുന്നു. ഈ പ്രവർത്തനങ്ങളിലൊക്കെ വ്യോമസേന പന്ത്രണ്ട് താവളങ്ങൾ, പാക് താവളങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്തി. യുദ്ധവിമാനങ്ങളും നിരീക്ഷണ വിമാനങ്ങളും ഉൾപ്പെടെ നിരവധി ഉയർന്ന മൂല്യമുള്ള ആസ്തികൾ നശിപ്പിച്ചതായും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതോടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ക്രൂയിസ് മിസൈലുകളുടെ ഉപയോഗം ഇന്ത്യൻ വ്യോമസേനയുടെ ആക്രമണശേഷിയുടെ ശക്തമായ ഉദാഹരണമായി മാറി. അതുകൊണ്ട് തന്നെ സ്കാൽപ് മിസൈലുകളുടെ അധിക ശേഖരണം ഇന്ത്യയുടെ ഭാവിയിലെ പ്രതിരോധ തന്ത്രങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന നടപടി എന്ന നിലയിലാണ് വിലയിരുത്തപ്പെടുന്നത്. അതോടെ കാര്യക്ഷമത കൂടുതലുള്ള മിസൈലുകളെന്ന നിലയിലേക്ക് ഈ മിസൈലുകളെ വാങ്ങാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമായി മാറി. ഈ പശ്ചാത്തലത്തിലാണ് ഏകദേശം മുന്നൂറ് മില്യൺ യൂറോ മൂല്യമുള്ള പ്രധാന പ്രതിരോധ കരാറിൽ ഇന്ത്യയും ഫ്രാൻസും അന്തിമരൂപം നൽകാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഫ്രാൻസിൽ നിന്നും ഗണ്യമായ സ്കാൽപ് ക്രൂയിസ് മിസൈലുകളുടെ എണ്ണം തന്നെ ഓർഡർ ചെയ്യാനുള്ള ചർച്ചകൾ പുരോഗമിച്ചു. ഇത് സംബന്ധിച്ചുള്ള നിർണായക തീരുമാനം ഉടനടി ഉണ്ടാകുമെന്നാണ് പ്രതിരോധ ഉദ്യോഗസ്ഥർ ദേശീയ ഏജൻസിയോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ റഫേൽ യുദ്ധവിമാനങ്ങളുടെ ആക്രമണശേഷിയെ കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കുന്നതായിരിക്കും ഈ കരാർ. പ്രാദേശിക സുരക്ഷാ സാഹചര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി വരുന്ന ഈ ഘട്ടത്തിൽ ഇന്ത്യ സ്വീകരിക്കുന്ന ഒരു മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കരാറിനെ നാം നോക്കിക്കാണേണ്ടത്. പാകിസ്ഥാൻ വ്യോമസേനയുടെ പന്ത്രണ്ട് പ്രധാന വ്യോമതാവളങ്ങൾ ഇന്ന് എത്രത്തോളം പ്രഹരം അനുഭവിച്ചു എന്ന് ചോദിച്ചാൽ തന്നെ അതിനുത്തരം സ്കാൽപ് മിസൈലുകൾ എന്നുള്ളതാണ്. ഇരുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരെ ആക്രമണം നടത്താൻ കഴിയുന്നതാണ് ഈ സ്കാൽപ് മിസൈലുകൾ. നാനൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ കഴിയുന്ന ഈ മിസൈലിന് റഡാർ നിരീക്ഷണത്തെ വെട്ടിക്കാനുള്ള കഴിവുണ്ട്. ഭാവിയിൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകാൻ പോകുന്ന ഇരുപത്തിയാറ് റഫേൽ മറൈൻ യുദ്ധവിമാനങ്ങളിലും ഈ മിസൈലുകൾ ഘടിപ്പിക്കും. സ്കാൽപ് ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധ പാക്കേജുകൾ ശക്തിപ്പെടുത്താനും മീറ്റിയോർ പോലുള്ള എയർ ടു എയർ മിസൈലുകളുടെ സംയോജനവും കൂടുതൽ റഫേൽ വിമാനങ്ങളുടെ ഓർഡറും ഇന്ത്യൻ വ്യോമസേനയുടെ ഭാവി യുദ്ധസന്നദ്ധതയും ആക്രമണ പ്രതിരോധ ശേഷിയും കൂടുതൽ ഉയർത്തുന്ന ഒരു നിർണായകമായ ചുവടുവയ്പായി കൂടി മാറുന്നു എന്ന് വേണം പറയേണ്ടത്. News desk Malayalivartha Inside.